ബഡ്ജറ്റ് ചർച്ചയിൽ ലോക്സഭയിൽ ആഞ്ഞടിച്ച് രാഹുൽ ഗാന്ധി. രണ്ടുപേരാണ് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ബഡ്ജറ്റിൽ യുവാക്കൾക്കായി നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് അദ്ദേഹം ചോദിച്ചു. ഇതുമൂലം യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാത്ത സ്ഥിതിയാണ്. ഈ ഇന്റേൺഷിപ്പ് പരിപാടി തമാശയാണെന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. കാരണം രാജ്യത്തെ മികച്ച അഞ്ഞൂറ് കമ്പനികളിൽ മാത്രമേ ഇന്റേൺഷിപ്പ് നടത്തൂ എന്നാണ് പറഞ്ഞതെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. ആദ്യം നിങ്ങൾ യുവാക്കളുടെ കാലൊടിച്ചുവെന്നും പിന്നീട് ബാൻഡേജ് ചുറ്റുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. ഒരു വശത്ത് ചോദ്യപേപ്പർ ചോർച്ചയുടെയും മറുവശത്ത് തൊഴിലില്ലായ്മയുടെയും ഭ്രമണപഥത്തിൽ നിങ്ങൾ യുവാക്കളെ കുടുക്കി. പത്ത് വർഷത്തിനിടെ എഴുപത് തവണയാണ് ചോദ്യപേപ്പർ ചോർന്നത്. പേപ്പർ ചോർച്ച ഒരിക്കൽ പോലും ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടില്ല. വിദ്യാഭ്യാസ ബഡ്ജറ്റിൽ നൽകേണ്ടിയിരുന്ന തുകയും നൽകിയിട്ടില്ല. മറുവശത്ത് ആദ്യമായി നിങ്ങൾ സൈനികരെ അഗ്നിവീറിന്റെ ചക്രവ്യൂഹത്തിൽ കുടുക്കി. അഗ്നിവീറിന് ഒരു രൂപ പോലും ഇല്ല. ചക്രവ്യൂഹത്തിൽ കുടുങ്ങി അഭിമന്യു കൊല്ലപ്പെട്ട സംഭവത്തെ പരാമർശിച്ച് ബഡ്ജറ്റ് അവതരണത്തിനിടെ അഭിമന്യുവിനോട് ചെയ്തത് ഇന്ത്യയിലെ ജനങ്ങളോടും ഇത് തന്നെയാണ് ചെയ്തതെന്നും രാഹുൽ ഗാന്ധി വിമർശിച്ചു. ചക്രവ്യൂഹത്തിന്റെ മറ്റൊരു രൂപമാണ് പത്മവ്യൂഹം. ഇത് ലോട്ടസ് വ്യൂവിൽ മോദിജി നെഞ്ചോടുകൂടി നടക്കുന്നു. മോദിജി, അമിത്ഷാജി, മോഹൻ ഭഗവത് ജി, അജിത് ഡോവൽ ജി, അംബാനി ജി, അദാനി ജി എന്നിവരാണ് ഈ നിരയെ നിയന്ത്രിക്കുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇവർ ഒരു പുതിയ ചക്രവ്യൂഹം സൃഷ്ടിക്കപ്പെട്ടു. ഇതോടെ ഭരണകക്ഷി അംഗങ്ങൾ ബഹളം തുടങ്ങി. സംസാരത്തിനിടെ സ്പീക്കർ ഓം ബിർള ഇടപെട്ടു. സഭയിൽ അംഗമല്ലാത്ത ഒരാളുടെ പേര് പരാമർശിക്കരുതെന്നും നിങ്ങളുടെ അംഗങ്ങളും പലതവണ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ പറഞ്ഞാൽ എൻ എസ് എ അംബാനി, അദാനിജി എന്നിവരുടെ പേരുകൾ നീക്കം ചെയ്യുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നികുതി ഭീകരതയുടെ പ്രശ്നം ബഡ്ജറ്റ് അഭിസംബോധന ചെയ്തിട്ടില്ല. അത് ചെറുകിട വ്യവസായങ്ങളെ സാരമായി ബാധിച്ചു. ജൂലൈ ഇരുപത്തിരണ്ടിന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു. ബജറ്റിന് മുമ്പ് മധ്യവർഗം പ്രധാനമന്ത്രിയെ പിന്തുണച്ചതായി രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്നാൽ നിങ്ങൾ മധ്യവർഗത്തിന്റെ മുതുകിലും നെഞ്ചിലും കുത്തി. ഇപ്പോൾ മധ്യവർഗം നിങ്ങളെ ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വരാൻ പോകുന്നു. നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നിടത്തെല്ലാം നിങ്ങളൊരു വിസ്മയം സൃഷ്ടിക്കുന്നു. ചക്രം തകർക്കാൻ നിങ്ങൾ പ്രവർത്തിക്കുന്നു. ഇന്ത്യ ചെറിയ പോക്കറ്റുകളിൽ തുടരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിലെ പാവപ്പെട്ടവർക്ക് സ്വപ്നം കാണാൻ കഴിഞ്ഞില്ല. നിങ്ങൾക്ക് അംബാനിയും അദാനിയും വേണം. ഇത് ഭരണകക്ഷിയിലെ അംഗങ്ങൾ തടസ്സപ്പെടുത്തി. ഇത് സംബന്ധിച്ച് നിങ്ങളുടെ സ്വന്തം നേതാവ് കത്ത് നൽകിയിട്ടുണ്ടെന്നും പ്രതിപക്ഷ ഉപനേതാവിന്റെ കത്തുദ്ധരിച്ച് സ്പീക്കർ പറഞ്ഞു. അപ്പോൾ അവർ തന്നോട് മൂന്നും നാലും പറയുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്തെങ്കിലും പറയണം, സ്പീക്കറോട് പരിഹാരം നിർദ്ദേശിക്കാൻ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. നിങ്ങൾ നിയമങ്ങൾ പാലിക്കണമെന്ന് വീണ്ടും പ്രതീക്ഷിക്കുന്നതായി സ്പീക്കർ പറഞ്ഞു. ഈ രണ്ടുപേരും ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യങ്ങളും ബിസിനസ്സും നിയന്ത്രിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അവർക്ക് വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, ടെലികോം എന്നിവയുണ്ട്. ഇപ്പോൾ അവർ റെയിൽവേയിലേക്കും പോകുന്നു. ഇന്ത്യയുടെ സമ്പത്തിന്റെ കുത്തക അവർക്കാണ്. അവരെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇതോടെ ട്രഷറി ബെഞ്ചിൽ നിന്നും ബഹളം തുടങ്ങി. പ്രതിപക്ഷ നേതാവിന് സഭാചട്ടങ്ങൾ അറിയില്ലെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു.
ചട്ടങ്ങൾക്കനുസരിച്ചാണ് സഭ നിയന്ത്രിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് സ്പീക്കറെ വെല്ലുവിളിച്ച് അദ്ദേഹത്തിന്റെ അന്തസ്സ് താഴ്ത്തിയെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. ഡൽഹിയിലെ കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി മൂന്ന് സിവിൽ സർവീസ് ഉദ്യോഗാർത്ഥികൾ മരിച്ച സംഭവത്തിൽ ലോക്സഭ തിങ്കളാഴ്ച ചൂടേറിയ ചർച്ചകൾക്കും സാക്ഷ്യം വഹിച്ചു. ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഡൽഹി സർക്കാരിനെ B J P M P Bansuri Swaraj വിമർശിച്ചു. അവരുടെ തികഞ്ഞ നിസ്സംഗതയാണ് ഒരു കോച്ചിംഗ് സെന്ററിൽ മൂന്ന് I A S ഉദ്യോഗാർത്ഥികളുടെ മരണത്തിന് നയിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതിന് മറുപടിയായി കോൺഗ്രസ് എം പി ശശി തരൂരും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും കേന്ദ്രത്തിന് അനുമതി നൽകിയവർക്കെതിരെ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. കോച്ചിംഗ് സെന്ററിന് നേരെ ബുൾഡോസർ ഉപയോഗിക്കുമോ എന്നായിരുന്നു അഖിലേഷ് യാദവിന്റെ ചോദ്യം. ശനിയാഴ്ച കിഴക്കൻ ഡൽഹിയിലെ കോച്ചിംഗ് സെന്ററിലെ വെള്ളപ്പൊക്കത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചതായും കഴിഞ്ഞയാഴ്ച വൈദ്യുതാഘാതമേറ്റ് മരിച്ചവരുൾപ്പെടെ നാല് വിദ്യാർത്ഥികളുടെ മരണത്തെ അഭിസംബോധന ചെയ്യുന്നതിലുള്ള ഹ്രസ്വ ചർച്ച രാജ്യസഭയിൽ മാറ്റിവെച്ചു. വിഷയം ചർച്ച ചെയ്യുന്നതിനായി പതിവ് നടപടിക്രമങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിന് മൂന്ന് തവണ നോട്ടീസ് ലഭിച്ചുവെങ്കിലും കോൺഗ്രസിന്റെ എതിർപ്പ് നേരിടേണ്ടി വന്നതായി ചെയർപേഴ്സൺ ജഗദീപ് ധൻഖർ പറഞ്ഞു. രാജ്യത്തിന്റെ യുവജന ജനസംഖ്യപരമായ ലാഭവിഹിതം പരിപോഷിപ്പിക്കേണ്ടതുണ്ടെന്ന് ഞാൻ കാണുന്നു. നിലവിൽ കോച്ചിംഗ് എന്നത് വാണിജ്യപരമായി മാറിയിരിക്കുന്നുവെന്നും ഞാൻ കണ്ടെത്തി. ഓരോ പത്രം വായിക്കുമ്പോഴും മുൻവശത്തെ ഒന്നോ രണ്ടോ പേജുകൾ അവരുടെ പരസ്യങ്ങളാണ്. ചർച്ച മാറ്റിവെക്കുന്നതിന് മുമ്പ് ജഗദീപ് ധൻഖർ പറഞ്ഞു.